ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഡിസംബർ 27-ാം തീയതി വൃശ്ചിക രാശിയിൽ നിന്നും ധനുരാശിയിലേക്ക് മാറിയ ചൊവ്വ തുലാം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാല ഈ മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്നതാണ് തുലാരാശി. അപ്പോൾ ഇവർക്ക് ഇപ്പോൾ രണ്ടാം ഭാവത്തിലായിരുന്നു ചൊവ്വ ഡിസംബർ 27 വരെ. അതിപ്പം മൂന്നാം ഭാവമായ ധനുരാശിയിലേക്ക് മാറിയിരിക്കുകയാണ്. രണ്ടാം ഭാവത്തിൽ വളരെയേറെ ദോഷങ്ങളൊക്കെ തന്നെ തന്നിരുന്നു. ധനക്ലേശം നന്നായിട്ടുണ്ടായിരുന്നു, മനസമാധാനമില്ലാഴിക ഉണ്ടായിരുന്ന, ദേഹത്തിന് ബലക്ഷയമോ അധികാരികൾ മൂലം ക്ലേശമോ കടുത്ത വാക്കുകൾ മൂലം ശത്രുത, നഷ്ടം, ധനനഷ്ടം, സ്ഥാനനഷ്ടം, കുടുംബ കലഹം തുടങ്ങിയ പല ദോഷാനുഭവങ്ങളും ആയിരുന്നു ലഭിച്ചത് ഈ ഡിസംബർ 27 വരെ. എന്നാൽ ഡിസംബർ 27-ാം തീയതി മൂന്നാം ഭാവത്തിലോട്ട് മാറിയപ്പോൾ വളരെ നല്ല ഫലങ്ങളൊക്കെയാണ് തരിക. എല്ലായിടത്തും ഒരു വിജയം, സർവകാര്യ വിജയം തരുന്നതിന് സാധ്യതയുണ്ട്. സ്നേഹിതർ മൂലമോ ഒക്കെ പല നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. രോഗശമനത്തിന് സാധ്യതയുണ്ട്. ശത്രുനാശം ഉണ്ടാകുക, അതുപോലെ നല്ല ആഹാരമൊക്കെ യഥാസമയം കിട്ടുക, എല്ലായിടത്തും ഒരു ധൈര്യം അവലംബിക്കുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ നല്ല ധനനേട്ടം ഉണ്ടാകുക, അങ്ങനെ പല നല്ല ഫലങ്ങളും ലഭിക്കുന്നതാണ്. പിന്നെ സ്ഥാന ലാഭങ്ങളൊക്കെ ജോലി അന്വേഷിക്കുന്നവർക്ക് അതിനൊക്കെ ഒരു നല്ല സാധ്യതയുണ്ട്. ജോലി ഉള്ളവർക്കാണെങ്കിൽ അനുകൂലമായിട്ടുള്ള പല നേട്ടങ്ങളും ജോലി സ്ഥലത്ത് ഉണ്ടാകാം. എവിടെയും സ്ഥലകാലങ്ങൾ നോക്കാതെ തുറന്നടിച്ച് സംസാരിക്കുന്നതിന് ഒരു പ്രവണത കൂടും ഈ സമയത്ത്. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പലപ്പോഴും പല പ്രശ്നങ്ങളും വരുത്തിയെന്ന് വരാം. എപ്പോഴും ബിസി ആയിരിക്കുന്നതിന് ഇടയുണ്ട്.
പൊതുവേദികളിൽ പലയിടത്തും വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നതിനൊക്കെ നല്ല അവസരങ്ങൾ വരും. അതുപോലെ തന്നെ ധന ചെലവ് കൂടുന്നതിനും സാധ്യത കാണുന്നുണ്ട്. തലവേദന പോലെയുള്ള ചെറിയ ചെറിയ അസുഖങ്ങൾക്കൊക്കെ സാധ്യത, ദേഹാസ്വാസ്ഥ്യങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. എങ്കിലും പൊതുവെ വളരെ നല്ല ഫലങ്ങളാണ് തരുന്നത് ഈ മൂന്നിൽ നിൽക്കുന്ന ചൊവ്വ. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.